ഒരു ദിവസം ആരംഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് എൻ്റെ ഒരു തുടക്കം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ഒരു ദിവസം ആരംഭിച്ചാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് നമ്മുടെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ദേ ഈ കാണുന്നതാണ് എൻ്റെ വീട്. ചെറിയൊരു വീടാണ് കേട്ടോ. ഈ ഒരു വീടാണ്. നമ്മുടെ കാറ്, അതുപോലെ തന്നെ ബൈക്ക് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ മുറ്റത്തൂടൊക്കെ മുയലും കുഞ്ഞുമൊക്കെ ഓടി ചളി നടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ചോട്ടും മൂട്ടും എന്ന് പറയുന്നൊരു മുയലാണിത്. ഒരെണ്ണം ദേ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്നത് ദേ ഇതുപോലെ ഒരു പയർ കൃഷി ചെയ്തിരിക്കുന്ന ചെറിയൊരു ഭാഗമാണ്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഒരു കൃഷി എന്ന് പറയുന്നത്, ചെടി കൃഷി എന്ന് പറയുന്നത്. അപ്പം ദേ ഇതിപ്പം ഒരു രണ്ട് മാസത്തോളം ആയിട്ടുള്ളൂ നമ്മൾ വെച്ചിട്ട്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പയറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇത് മുക്കാലും പറിക്കാൻ പറ്റും കേട്ടോ. ഇന്ന് നമ്മളിപ്പോൾ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇത് അത്യാവശ്യം മുറ്റി, കാരണം രണ്ട് ദിവസം നിന്ന് കഴിഞ്ഞാൽ ഇത് മുറ്റിപ്പോവും, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറും. അതുകൊണ്ടാണ് ഇതൊന്ന് പറിച്ച്, ഇത് ആദ്യത്തെ വിളവാണ്, നമ്മുടെ കൃഷിയിടത്തിലെ ആദ്യത്തെ വിളവെന്ന് പറയാം ഇതിനെ, ഈ ഒരു ഐറ്റത്തിനെ. അപ്പോൾ നമ്മൾ പയർ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ വെണ്ടയ്ക്ക കേട്ടോ, വെണ്ടയ്ക്കയൊക്കെ അതിനകത്ത് അത്യാവശ്യം കായ് വരുന്നുണ്ട്, ഇതാ കാണാൻ പറ്റും. അതെല്ലാത്തിനകത്തും പൂവും കായൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ താഴേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ദേ ഈ വെള്ളം പിടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇതെല്ലാം നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മുടെ മുയലൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിനിടയിൽ കയറി നിൽക്കുകയാണ്. ഇനി ഇവനെ പിടിക്കുക എന്ന് പറയുന്നത് നല്ല ശ്രമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കുറേ നേരം ഇങ്ങനെ കറങ്ങി കറങ്ങിയൊക്കെ നടന്നിട്ടേ നമ്മൾ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിനി ചെയ്യുന്നത് ദേ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇത് നനയ്ക്കാനുള്ള വെള്ളമാണ് ഈ ഇരിക്കുന്നത്. പയറും അതുപോലെ തന്നെ നമ്മുടെ ബീൻസും, ഇത് രണ്ടും കടന്ന് നമ്മൾ താഴേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കുക്കുംബർ നിൽപ്പുണ്ട്. കുക്കുംബർ ഇവിടെ അത്യാവശ്യം ഒരെണ്ണം ആയി വന്നെങ്കിലും പക്ഷേ ഇതിനകത്ത് എന്തോ കുത്തി, അതായത് നമ്മുടെ എന്തോ പ്രാണികൾ കുത്തിയിട്ട് ആ ഒരു പരുവത്തിലേക്ക് മാറിയിട്ടില്ലേ. നല്ല കുക്കുംബറായിരുന്നു, അതിന് കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ പാവൽ നട്ടിട്ടുണ്ട്, അതുപോലെ പയറുണ്ട്. ഇവിടെ രണ്ട് ദിവസമായ ചീര, നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ രണ്ട് ദിവസമായിട്ടുള്ള ചീര വെച്ചിട്ട് ചീരയൊക്കെ നല്ല ഒരു അടിപൊളിയായിട്ടാണ് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ വെണ്ടയ്ക്കയുണ്ട്, ഈ ഒരു മൂന്ന് പത്ത് വെണ്ടയ്ക്കയുണ്ട്. അവിടെ ഒരു ചെടി മുരിങ്ങ വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. പിന്നെ നമ്മളിങ്ങനെ താഴേക്ക് താഴേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഒരു മൂന്ന് തട്ടായിട്ടാണ് നമ്മുടെ ഒരു ഭൂമി കിടക്കുന്നത് കേട്ടോ. ഏകദേശം പതിനൊന്നര സെൻറ്റിലാണ് നമ്മുടെ വീടും വസ്തുവും ഉള്ളത്. ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് വെച്ചിട്ടുള്ള കൃഷി നമ്മുടെ ഏത്തവാഴ. നാല് ഏത്തവാഴയാണ് നമ്മൾ ആദ്യം വെച്ചത്. ആ നാല് ഏത്തവാഴയും രണ്ട് മാസം കൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറടി പൊക്കത്തിലേക്കൊക്കെ വളർന്നു. ഇനി ആ ഒരു വാഴക്കിടയിൽ നമ്മൾ പറയാറുണ്ടല്ലോ വാഴ നനയുമ്പോൾ ചീര നനയണമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു കുറച്ച് ചീരയും ഒരു പത്തിരുപത്തഞ്ച് മൂടി ചീരയും ഇവിടെ നട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് ഇവിടെ കുറച്ച് തക്കാളി. നമ്മൾ തക്കാളി നട്ടിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. മണ്ണിലേക്ക് മാറ്റി നട്ടിട്ട് ഇത് ട്രേക്കകത്ത് നിൽക്കുമായിരുന്നു. എന്നിട്ടും ഒരെണ്ണം പോലും വാടി പോയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ നനവ്, എപ്പോഴും തക്കാളിക്ക് നനവ് ഉണ്ടാവണം, ഒരു തണുപ്പുണ്ടാവണം, അല്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോകും കേട്ടോ. അപ്പം അവിടെ തക്കാളി നട്ടു. ഈ പട്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വേലി പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരുക്കി വെച്ചിരിക്കുന്നത്. തൊട്ടിപ്പുറത്ത് നമ്മൾ മണ്ണിളക്കിയിട്ടിരിക്കുന്നത് തക്കാളിയും അതുപോലെ തന്നെ മുളകും നടാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ദേ ഇവിടെ നടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇളക്കി മാറ്റും. എന്നിട്ട് ദേ ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു ആ, വാഴ കേട്ടോ. വാഴ ഇവിടെ കൊലച്ച് നിൽപ്പുണ്ട്. ഈ വാഴയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെയൊക്കെ പറയുന്നത് ആ, സുന്ദരിപ്പഴം എന്നാണ്. നമ്മുടെ ഈ ഒരു റോബസ്റ്റ പഴത്തിൻ്റെയൊക്കെ അത്രയും വരില്ലെങ്കിലും അതിനോടൊപ്പം നിൽക്കുന്ന ഒരു പഴം ദാ സുന്ദരിപ്പഴം എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ ഒരു കിണറുണ്ട്. ഈ കിണറിൽ നിന്നാണ് നമ്മൾ ഇവിടെ നനയ്ക്കാനുള്ള വെള്ളവും അതുപോലെ മുറ്റത്തേക്കുള്ളൊക്കെ വെള്ളവും ബാത്റൂമിലൊക്കെ വെള്ളമൊക്കെ ഈ ഒരു കിണറ്റിൽ നിന്നാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇതാണ് നമ്മുടെ ഒരു ആ, ദിവസം. അതായത് ഞാൻ എണ്ണിച്ച് കഴിഞ്ഞാൽ എനിക്കുണ്ടാകുന്ന ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ്. ഇത് നമ്മുടെ ഈ ഒരു വീട്, അതിന് മുകളിൽ മറ്റൊരു വീടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അല്ല അത്. ആ വെള്ള പെയിൻ്റ് അടിച്ച് നമ്മുടെ വീടല്ല, നമ്മുടെ വീടിൻ്റെ മുകളിലുള്ള മറ്റൊരു വീടാണ്. അപ്പോൾ നമ്മുടെ ഈ പച്ച പെയിൻ്റ് അടിച്ചിരിക്കുന്ന വീടാണ് നമ്മുടേത്. അപ്പോൾ എന്തേ ഇത്രയൊക്കെ ഉള്ളൂ. ഇതോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതുപോലെ a day in my life എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.